നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.
ദേശീയപാതയിൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ പുതുതായി ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം കുറ്റ്യാടി മേഖലയെ സാരമായി ബാധിക്കുമെന്ന് ആശങ്ക. ദേശീയപാതയിൽ vadakara വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ കൈനാട്ടിയിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നുമാണ് തിരിച്ചുവിടുന്നത്. കൈനാട്ടിയിൽ നിന്ന് തിരിച്ചുവിടുന്ന വാഹനങ്ങൾ നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര വഴിയാണ് കോഴിക്കോട്ടേക്ക് പോകേണ്ടത്. കോഴിക്കോട്ട് നിന്നും കണ്ണൂർ ഭാഗത്തേക്കുള്ള വലിയ വാഹനങ്ങളും ഇതുപോലെ പോകണം. കണ്ടെയ്നറുകൾ ഉൾപ്പെടെ കുറ്റ്യാടി വഴിയാണ് യാത്ര ചെയ്യേണ്ടത്. ഇത് സ്വതവേ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന കുറ്റ്യാടി മേഖലയിൽ സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്ന് കരുതപ്പെടുന്നു. കുറ്റ്യാടി ബൈപ്പാസിന് വേണ്ടിയുള്ള ചർച്ചകൾക്ക് പത്തിരുപത് വർഷത്തെ പഴക്കമുണ്ട്. അതിനുശേഷം മാത്രം ആവിഷ്കരിച്ച പേരാമ്പ്ര ബൈപ്പാസ് യാഥാർത്ഥ്യമായി ഗതാഗതം ആരംഭിച്ചിട്ട് ഒരു വർഷത്തോളമാവുന്നു. ടൗൺ നവീകരണത്തിലും കുറ്റ്യാടിയിൽ വലിയ തോതിലുള്ള അലസതയാണ് ഉണ്ടായത്. വയനാട് റോഡിലെ കേവലം അര കിലോമീറ്റർ road നവീകരണം പൂർത്തിയാക്കാൻ രണ്ടര വർഷം കഴിഞ്ഞിട്ടും പൊതുമരാമത്ത് വകുപ്പിന് സാധിച്ചിട്ടില്ല. ഈ റോഡിൽ വീണ് ആളുകൾക്ക് അത്യാഹിതങ്ങൾ വരെ ഉണ്ടായി. ഇപ്പോൾ കുണ്ടും കുഴിയുമായി യാത്ര ദുസ്സഹമായിരിക്കുകയാണ് വയനാട് റോഡിൽ. ഗതാഗതക്കുരുക്കും നിത്യസംഭവമായി. നടപ്പാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും പലരും ചൂണ്ടിക്കാട്ടുന്നു. vadakara റോഡിലെ നടപ്പാതയ്ക്ക് വീതി കുറച്ചപ്പോൾ തൊട്ടിൽപ്പാലം ഭാഗത്തേക്കുള്ള ബസ് തിരിക്കാൻ പ്രയാസപ്പെടുന്ന വയനാട് road തിരിയുന്നിടത്ത് നടപ്പാതയ്ക്ക് വലിയ വീതിയാണ് കൊടുത്തത്. ഇത് കാരണം road ഇടുങ്ങിക്കിടക്കുകയാണ്. കുറ്റ്യാടി ടൗണിന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്നതാണ് സ്ഥിതിയെന്നും നാട്ടുകാർ പരിതപിക്കുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy, Kuttiadi. Phone 7012128487, 9495144813, 9946619905.